ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ റവ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു പലഹാരമാണ്. നമ്മൾ റവ വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ളൊരു palaharam. കുട്ടികളൊക്കെ സ്നാക്സ് ചോദിക്കുന്ന സമയത്ത് നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്നൊരു ഐറ്റം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് മുട്ടയൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിലൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മുട്ടയുടെ സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് ഏലക്ക കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഈ ഒരു പലഹാരത്തിൻ്റെ മധുരത്തിന് വേണ്ടിയിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാൻ അര കപ്പ് അളവിൽ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. മുട്ടയൊക്കെ നല്ലതുപോലെ ഒന്ന് പതഞ്ഞ് വരത്തക്ക രീതിയിൽ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് റവയാണ്. അപ്പോൾ ഞാൻ ഒരു കപ്പ് അളവിൽ റവയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് വറുത്ത റവയോ വറുക്കാത്ത റവയോ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. റവ കൂടെ ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ അടിച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് ഇതിലേക്കൊരു അര കപ്പ് അളവിൽ വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. നമ്മുടെ കയ്യിൽ പാലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അരക്കപ്പ് അളവിൽ പാല് ചേർത്തൊന്ന് അരച്ചെടുത്താൽ മതിയാവും. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് അരച്ചെടുക്കുമ്പോഴത്തേക്കും ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കും നമുക്ക് ഈ ഒരു ബാറ്റർ ഒന്ന് കിട്ടുന്നത്. ഇത് നമുക്കൊരു ബൗളിലേക്കൊന്ന് ഒഴിച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഞാനിപ്പോൾ പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ പത്ത് മിനിറ്റ് ഇതൊന്ന് മാറ്റി വെക്കുമ്പോഴത്തേക്കും നമ്മുടെ റവയൊക്കെ ഒന്ന് സോഫ്റ്റായി കുറച്ചുകൂടി തിക്കായിട്ടുള്ളൊരു ബാറ്ററായിട്ടൊന്ന് കിട്ടും. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. സോഡാപ്പൊടി കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നമുക്കൊന്നുകിൽ ഈ ഒരു ബാറ്റർ മുഴുവനായിട്ടൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് അങ്ങനെ വേവിക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞു ബൗളുകളിൽ ഒഴിച്ചും നമുക്ക് വേവിക്കാനായിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ കുഞ്ഞു കുഞ്ഞു ബൗളാണ് എടുത്തിട്ടുള്ളത്. ഈ ബൗളിൽ കുറച്ച് എണ്ണ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ ഓരോ ബൗളിൻ്റെയും പകുതിയോളം വരത്തക്ക രീതിയിൽ നമ്മൾ കലക്കി വെച്ചിട്ടുള്ള മാവൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ എല്ലാ ബൗളിലും മാവൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് മുകളിലായിട്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് ചിരകിയ തേങ്ങയോ അല്ലെങ്കിൽ നട്ട്സ് പൊടിച്ചതോ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് ബദാമൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എല്ലാ ബൗളുകളിലും ഒന്ന് ചേർത്തതിന് ശേഷം ഇനി നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കണം. അതിനായിട്ട് ഞാനൊരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബൗള് ഓരോന്നായിട്ടൊന്ന് വെച്ച് കൊടുക്കാം.
ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ച് എടുക്കാം. പതിനഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്കിത് നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നോളും. അതുപോലെ തന്നെ നന്നായിട്ട് വെന്ത് വരുന്ന സമയത്ത് നല്ലൊരു മണം വന്നു തുടങ്ങും. ആ ഒരു സമയം നമുക്കിതൊന്ന് തുറന്ന് നോക്കാവുന്നതാണ്. ഇപ്പം ഞാൻ പതിനഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഈ ഒരു പലഹാരമൊക്കെ നല്ലതുപോലെ തന്നെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഒരു സ്ക്യൂറോ വെച്ചിട്ട് ഒന്ന് കുത്തി നോക്കിക്കഴിഞ്ഞാൽ മാവ് ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു അഞ്ച് മിനിറ്റ് കൂടെ ഒന്ന് വേവിച്ചതിന് ശേഷം സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ മാവൊന്നും ഒട്ടിപ്പിടിക്കാതെ തന്നെ വന്നിട്ടുണ്ട്. സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിന് നമുക്ക് നന്നായിട്ട് തണുത്തതിന് ശേഷം ഈ ബൗളിൽ നിന്നൊന്ന് ഇളക്കി മാറ്റാവുന്നതാണ്. ഇപ്പം നമ്മുടെ ഈ ഒരു പലഹാരമൊക്കെ നന്നായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. തണുത്ത് കഴിയുമ്പോഴത്തേക്കും ഈ ബൗളിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഒന്ന് വിട്ട് വരാനായിട്ട് തുടങ്ങും. ആ ഒരു സമയം നമുക്ക് എളുപ്പത്തിൽ തന്നെ ഒന്ന് ഇളക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും റവ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.